ലോകത്തെ വിറപ്പിക്കുന്ന രണ്ട് ഇസ്ലാമിക സംഘടനകൾ അവിടെ നേർക്കുനേർ നിൽക്കുകയാണ്. ഒന്ന് ഐസിസും രണ്ട് ഭരണകക്ഷിയായ താലിബാനും. അധികാരം കിട്ടിയപ്പോൾ താലിബാൻ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് പോയി എന്നും ഭീകരതയിൽ വിട്ടുവീഴ്ചയില്ലെന്നുമാണ് ഐസിസ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഞെട്ടൽ തോന്നിയിരിക്കാം. പക്ഷേ സംഭവം സത്യമാണ്. 2021 മുതൽ അഫ്ഗാനിൽ ഐസിസും താലിബാനും തമ്മിൽ പോരാട്ടം ശക്തമാണ്. തങ്ങളുടെ കൂടി ഫണ്ടിംഗ് ഏജൻസിയായ haqqani network ഇനെ താലിബാൻ ഭരണത്തിന്റെ ഭാഗമാക്കിയതും ഐസിസിന് തിരിച്ചടിയായി. മയക്കുമരുന്ന് കച്ചവടവും ആഗോള തീവ്രവാദ ഫണ്ടിങ്ങുമൊക്കെയായി haqqani network ഇലൂടെ വരുന്ന പണമായിരുന്നു ഐസിസിന്റെ പ്രധാന വരുമാനം. ഇത് ഇല്ലാതായതും ഐസിസിന്റെ പക വർദ്ധിച്ചു. ഇന്നലെ അഫ്ഗാനിസ്ഥാനിൽ ചാവേർ ആക്രമണത്തിൽ മന്ത്രിയടക്കം നിരവധി പേർ മരിച്ചതിനു പിന്നിൽ ഐസിസ് ആണെന്നാണ് കരുതുന്നത്. കാബൂളിൽ അഭയാർത്ഥി കാര്യ മന്ത്രാലയത്തിൽ ഉണ്ടായ ചാവേർ സ്ഫോടനത്തിൽ മന്ത്രി ഖലീൽ ഉർ റഹ്മാൻ ഹഖാനിയാണ് കൊല്ലപ്പെട്ടത്. മന്ത്രിക്കൊപ്പം 3 അംഗരക്ഷകരും കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. മന്ത്രാലയത്തിലെത്തിയ ഒരു അഭയാർത്ഥി ചാവേറായി പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് വിവരം. താലിബാൻ അധികാരം പിടിച്ചെടുത്ത ശേഷം കൊല്ലപ്പെടുന്ന ആദ്യ പ്രമുഖ നേതാവാണ് khalil haqqani. അമേരിക്കയുടെ ഉപരോധ പട്ടികയിലുള്ള നേതാവാണ് khalil ur rahman haqqani. തീവ്രവാദ ഗ്രൂപ്പായ haqqani ശൃംഖലയുടെ സ്ഥാപകൻ ജലാലുദ്ദീൻ ഹഖാനിയുടെ സഹോദരനാണ് ഖലീൽ. താലിബാന്റെ 2 പതിറ്റാണ്ട് നീണ്ട പോരാട്ടത്തിനിടെ ഏറ്റവും നാശം വിതച്ച ആക്രമണങ്ങൾ നടത്തിയ തീവ്രവാദ ഗ്രൂപ്പാണ് haqqani. എല്ലായ്പ്പോഴും ഓട്ടോമാറ്റിക് തോക്കും കയ്യിലേന്തിയാണ് khalil ur rahman haqqani പ്രത്യക്ഷപ്പെടാറുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ 3 വർഷം മുമ്പ് താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഏറ്റവും പ്രമുഖ വ്യക്തിയാണ് haqqani. എന്നാൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. 2021 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിദേശ സേന പിൻവാങ്ങിയതിനു ശേഷമാണ് khalil haqqani താലിബാന്റെ ഇടക്കാല സർക്കാരിൽ മന്ത്രിയാവുന്നത്. യുദ്ധത്തിൽ US നേതൃത്വത്തിലുള്ള സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട തീവ്രവാദ വിഭാഗമായ haqqani ശൃംഖലയുടെ മുതിർന്ന നേതാവായിരുന്നു അദ്ദേഹം. നിലവിലെ ആഭ്യന്തരമന്ത്രിയായ sirajuddin ഹഖാനിയുടെ അമ്മാവനാണ് ഖലീൽ. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം നിരവധി താലിബാൻ നേതാക്കൾ ഐസിസുകാരാൽ കൊല്ലപ്പെട്ടിരുന്നു. അതിൽ പ്രവിശ്യാ ഗവർണർമാർ, കമാൻഡർമാർ, മതപുരോഹിതർ എന്നിവരുൾപ്പെടുന്നു. മിക്ക ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്തം IS ഏറ്റെടുത്തിരുന്നു. തങ്ങളുടെ സ്പേസ് കവർന്നവരായിട്ടാണ് ഐസിസ് അവരെ കാണുന്നത്. അതുപോലെ താലിബാനും haqqani network ഉം ഒന്നായതോടെ ഐസിസിന്റെ സാമ്പത്തിക സ്ഥിതി വഷളായി. മന്ത്രി khalil ur rahman haqqani കൊന്നത് ഐസിസ് നൽകുന്ന കൃത്യമായ സൂചനയാണ്. അമേരിക്കൻ ചാരസംഘടനയായ CIAയും പാക് ചാരസംഘടനയായ ISIയും പാൽ കൊടുത്തു വളർത്തിയവർ എന്നും haqqani ശൃംഖലയിൽപ്പെട്ടവരെ വിശേഷിപ്പിക്കാം. ജലാലുദ്ദീൻ ഹഖാനിയാണ് ഇതിന്റെ സ്ഥാപകൻ.